വീട്ടുകാർക്ക് ആഹാരം കൊടുക്കാതെ പട്ടിണി കിട്ടു കിച്ചൺ ടീം. വീട്ടിലെ പെൺപുലികളെല്ലാം കൂടെ കയറി വലിച്ചു കീറി അങ്ങ് ചുവരിൽ ഒട്ടിച്ചു കഴിഞ്ഞു. അക്ബറിനെയും ആര്യനെയും നെവിനെയും കൊടുത്തത് കണക്കായി പോയെന്നേ പറയാൻ പറ്റൂ. കാരണം ഇന്നിപ്പോ ദേ എൺപത് ദിവസം ആവാൻ പോവാണ് ഷോയില്. ഇത്രയും ദിവസമായിട്ട് ഇവർക്ക് ഒരു ദിവസം ഒരു നേരം ആഹാരം മുടങ്ങിയിട്ടില്ല. അവിടെ ഒരു ക്യാപ്റ്റൻ ഉണ്ടായിട്ട് ഇതിപ്പോ മൂന്ന് ക്യാപ്റ്റനും കൂടി ഇന്നലെ വൈകുന്നേരം ആറര ആയപ്പോ ആഹാരം കൊടുത്തെന്നും പറഞ്ഞുകൊണ്ട് ദേ പിന്നെ ആഹാരം കൊടുത്തിട്ടില്ല, പട്ടിണിയായി, ഭയങ്കര വിഷയമായി. ഉടുത്ത് കളഞ്ഞു. പെമ്പിള്ളേർ കയറി അങ്ങ് ഉടുത്ത് ചുമരിൽ ഒട്ടിച്ച് കളഞ്ഞു. നൂറ അക്ബറുടെ പഞ്ച പുച്ഛമടക്കി മാപ്പോട് കൂടി നിൽക്കുകയാണ്. ആരും പറയണ ഡ്രാമ കളിക്കല്ലേ എന്ന് കൊടുത്തു. നൂറ അതിനെ തീർത്ത് വിട്ടിട്ടുണ്ട്. നെവിൻ അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല എന്നുള്ള അവസ്ഥ നിൽക്കുകയാണ്. എന്തായാലും അനീഷും പെൺപടകളും കൂടി കിച്ചൺ ടീമിനെ പൊളിച്ച് കീറി വെച്ചെന്ന് പറഞ്ഞാൽ കീറി വെച്ചു. എന്താണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? രാവിലെ ആറ് മണി മുതൽ ഒൻപതര വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. രാവിലെ തന്നെ ഒരു ആറ് ആറരയൊക്കെ ആകുമ്പോൾ തന്നെ ആദില എഴുന്നേക്കുന്നുണ്ട്. ആദില നേരെ കിച്ചണിൽ വരുന്നു. കിച്ചണിൽ വരുമ്പോഴത്തേക്കൊണ്ട് കിച്ചണിൽ പാലില്ല. അപ്പൊ എവിടെ പോയി ഈ പാല്? ഏ പാ പാലെടുത്ത് വരുന്നതിനെ ഉപയോഗിച്ചു, അതൊക്കെ റേഷനല്ലേ, എന്തിനാണ് ഇതെടുത്ത് യൂസ് ചെയ്തത് എന്നുള്ള സംസാരം അനീഷ് അവിടെ ഉണ്ടല്ലോ, രാവിലെ തന്നെ ഉണ്ട്. അനീഷോട് സംസാരിക്കുകയാണ്. അപ്പോഴത്തേക്കും ഇതെന്താ പാത്രമൊക്കെ ഇവിടെ കൊണ്ടിട്ടിരിക്കുന്നത്? അപ്പൊ അനുമോളും വരുന്നു, പാത്രമൊക്കെ എന്താ ഇവിടെ ഇവിടെ രാത്രി എന്തെങ്കിലും ഉണ്ടാക്കിയോ? ഏ ഉണ്ടാക്കിയെങ്കിൽ പോട്ടെ, അവരുണ്ടാക്കട്ടെ. ഇതെന്ത് ഇത് കഴുകി വെച്ചൂടെ? അവരുണ്ടാക്കുന്ന സാധനം കഴുകി വെച്ചൂടെ? ഷാനവാസിക്ക അവരുണ്ടാക്കുന്ന സാധനം കഴുകി കഴുകി വെക്കാനാണോ നമ്മളവിടെ നിൽക്കുന്നത് എന്ന് ഷാനവാസിനെ ചോദിക്കുകയാണ്. ഓക്കെ, അതൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ ഫുഡ് നമുക്ക് ഇന്നലെ രാത്രി ഉണ്ടാക്കി തന്നിട്ടില്ല. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് ഇത്ര നേരമായിട്ട് നമ്മൾ പട്ടിണി കിട്ടിയിരിക്കുകയാണ്. ഇന്നലെ രണ്ട് നേരം, ഈ എൺപത് ദിവസമായിട്ട് ആദ്യമായിട്ടാണ് രണ്ട് നേരം നമുക്ക് ആഹാരം കിട്ടുന്നത്, രാവിലെ ഉച്ചയ്ക്കും. രാത്രി നമുക്ക് ഫുഡ് കിട്ടിയിട്ടില്ല, ഡിന്നർ കിട്ടിയിട്ടില്ല. ജയിൽ നോമിനേഷൻ വരട്ടെ, കാണിച്ചു കൊടുക്കുക. അനീഷും ഷാനവാസും പറയുന്നു ജയിൽ നോമിനേഷൻ വരട്ടെ, മിണ്ടാതിരിക്കുക, എന്താണ് ഇവന്മാർ പറയുന്നത് നമുക്ക് നോക്കാം എന്ന് പറയുന്നു. അപ്പോഴാണ് ഏതാണ്ട് എട്ട് മണിയാവുന്നു. മോർണിംഗ് സോങ് അണ്ടങ്ക കൊണ്ടക്കാരി റണ്ടക്ക റണ്ടക്ക, അതാണ് പാട്ട്. എല്ലാ എണ്ണവും, അതായത് അക്ബർ, ആര്യൻ, നെവിൻ എല്ലാം കൂടെ കയറി പറ്റി കിടക്കുകയാണ് മുറിക്കകത്തോട്ട്. മോർണിംഗ് സോങ് അടിച്ചിട്ട് ആഹാരം കൊടുത്തിട്ടില്ല. അങ്ങോട്ട് തുടങ്ങുന്നു നൂറ, എന്താണ് ആഹാരം തരാത്തത്? നമുക്ക് ഇന്നലെ രാത്രി നിങ്ങൾ ആഹാരം തന്നിട്ടില്ല. നിങ്ങൾ ഒരു ക്യാപ്റ്റൻ അല്ലല്ലോ, മൂന്ന് പേരുണ്ട്. നിങ്ങൾക്ക് മൂന്ന് പേർക്ക് നമുക്ക് ആഹാരം തരാൻ അറിഞ്ഞൂടെ? എന്താണ് നിങ്ങളിവിടെ കാണിക്കുന്നത്? നമുക്ക് ഈ എൺപത് ദിവസമായിട്ട് ഒരു നേരം പോലും ആഹാരം മുടങ്ങിയിട്ടില്ല. ഇന്നലെ ആദ്യമായിട്ടാണ് ആഹാരം മുടങ്ങുന്നത്. അപ്പൊ അക്ബർ, അത് ഇന്നലെ വൈകിട്ട് നമ്മളൊരു ആറ് ആറര ഏഴ് ഏഴര എട്ട് എട്ടരയൊക്കെ ആയപ്പോഴല്ലേ കഴിച്ചത്? അപ്പൊ പിന്നെ ഇവിടെ ചോദിക്കുന്നവർക്ക് കൊടുക്കാന്ന് കരുതി. അങ്ങനെ നമ്മൾ ചോദിച്ചാലേ നിങ്ങൾ നമുക്ക് ആഹാരം തരുള്ളൂ, ചോദിക്കാതെ തരാൻ നിങ്ങൾക്ക് അറിയത്തില്ല. അപ്പൊ ആരും ഇങ്ങോട്ട് വന്നിട്ട് അവിടെ എന്തിനാണ് ഇങ്ങനെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കുന്നേ, എന്താണ് കാര്യം? ഫുഡ് വേണമെന്നുള്ളൊക്കെ തരില്ലേ? ചോദിച്ചാ പോരെ, ഉണ്ടാക്കി തന്നൂടെ? അപ്പൊ നമ്മളെന്തിനാ മൂന്ന് പേര് കുറെ കഷ്ടപ്പെട്ടു. അപ്പൊ നൂറ, നമുക്കത് അറിയേണ്ട ആവശ്യമില്ല. അപ്പൊ അനീഷ്, നിങ്ങള് ഇവിടെ പറയുന്നത് തികച്ചും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. ഇന്നലെ ടാസ്ക് ചെയ്യാൻ പോയത് മൂന്ന് മൂന്ന് പേര് വെച്ചിട്ടാണ് ഉച്ച മുതൽ പോയത്. നിങ്ങൾ എല്ലാം കൂടെ പെറ്റ് കിടക്കാനായിട്ടല്ലല്ലോ കയറി പോയത്, മൂന്ന് മൂന്ന് പേര് വെച്ചാണ് പോയത്. അപ്പൊ നിങ്ങളിവിടെ കിച്ചണിൽ ആളുണ്ടായിരുന്നു, നിങ്ങൾക്ക് അന്നേരം ആഹാരം വെക്കാമായിരുന്നു. പോട്ടെ, നമ്മളൊന്നും പറഞ്ഞില്ല, അത് നിങ്ങൾ ചെയ്യണം. നിങ്ങൾ വലിയ വീരവാദം ഗർവാണം അടിച്ചുകൊണ്ട് നടന്നല്ലോ. ഇതിലെന്താ, നമ്മള് മൂന്ന് പേര് മാത്രം മതി കിച്ചണിൽ, ഒരെണ്ണം കയറിപ്പോവരുത്, നമ്മളെല്ലാം നിങ്ങൾക്ക് ഉണ്ടാക്കി തരാന്ന്. എന്ത് ചെയ്തു നിങ്ങൾ, എന്ത് ചെയ്തു? അപ്പൊ നിങ്ങൾ ഈ പറഞ്ഞതുപോലെ അവിടെ ടാസ്കിന് പോയ സമയത്ത് ഓരോ ആള് മതിയായിരുന്നു അവിടെ കിച്ചണിൽ. അല്ല, ഇനി ആളൊന്നും ഉണ്ടാവാതിരിക്കട്ടെ, നിങ്ങളിവിടെ നമ്മൾ ആരെങ്കിലും വിളിച്ചിരുന്നെങ്കിൽ നമ്മൾ വരുമായിരുന്നല്ലോ, അതൊന്നും നിങ്ങൾക്ക് പറ്റൂല. എന്നിട്ട് ടാസ്ക് എല്ലാം കഴിഞ്ഞ് ആറര ആയപ്പോഴാണ് നിങ്ങൾ ഫുഡ് തന്നെ ഉണ്ടാക്കാൻ തുടങ്ങിയത്. ഫുഡ് ഉണ്ടാക്കി നമുക്കൊരു ആറര ഏഴ് മണിയായപ്പോൾ ഫുഡ് തന്നു. ആറര ഏഴ് മണിയായപ്പോൾ ഫുഡ് തന്നെന്ന് വെച്ച് നമുക്ക് രാത്രി ഡിന്നർ തരൂലേ? നിങ്ങൾ ഡിന്നർ തരത്തില്ലേ? അപ്പം അപ്പൊ ഉടനെ നെവിൻ, ഇവിടെ ആർക്കൊക്കെ വിശന്നു? അപ്പൊ ആര്യൻ, ആർക്കൊക്കെ? ഷാനവാസിക്ക, നിങ്ങൾക്ക് വിശന്നോ? എനിക്ക് വിശന്നൊന്നുമില്ല, പക്ഷെ ആ കാണിച്ചത് തെറ്റ് തന്നെയാണ്. ഞാൻ ഇന്നലെ ഇന്നലെ ആറരയ്ക്ക് ആഹാരം കഴിച്ചപ്പോ അതിന്റെ കൂട്ടത്തിൽ എന്റെ മരുന്ന് കഴിച്ചു. അപ്പൊ നൂറ, മരുന്ന് കഴിക്കുന്നവരുണ്ട് ഇവിടെ, ഗ്യാസ് കയറുന്നവരുണ്ട് ഇവിടെ ഇവിടെ. അപ്പൊ നമുക്കൊക്കെ നിങ്ങൾ ആഹാരം തരാൻ എന്താണ് ഇവിടെ കാണിക്കുന്നത്? അപ്പൊ അക്ബറിന്റെ തെറ്റ് മനസ്സിലാവുന്നു. ഇങ്ങനെ ഞാൻ ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ പണി പാളും. അപ്പൊ അക്ബർ സമ്മതിച്ചു, തെറ്റാണ് നൂറ പറഞ്ഞത്, അംഗീകരിക്കുന്നു. അങ്ങനെ അനുവും ആദിലയും കൂടെ നിങ്ങൾ ഈ പറഞ്ഞതുപോലെ ഒന്നും അല്ല അവിടെ നടക്കുന്നത്. ഫുഡ് എൺപത് ദിവസമായിട്ടും ഇത്രയും ദിവസം ഏതെങ്കിലും ഒരു ദിവസം രാത്രി ഫുഡ് കഴിക്കാൻ നമ്മൾ കിടന്നിട്ടുണ്ടോ? മണിക്കൂർ ഇത്രയായി. ഇതൊന്നും പോരാഞ്ഞിട്ട് നിങ്ങൾക്ക് വിശപ്പുണ്ടല്ലേ? അത് നിങ്ങൾക്ക് വിശപ്പുണ്ട്, അതുകൊണ്ടല്ലേ രാത്രി നിങ്ങൾ പോയി ആഹാരം ഉണ്ടാക്കി കഴിച്ചത്. എന്നിട്ട് ആ പാത്രം പോലും കഴുകി വെക്കാതെ നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കിയിരുന്നു. അപ്പൊ നമുക്ക് വിശപ്പില്ല, നിങ്ങൾക്ക് വിശപ്പുണ്ട് എന്നും പറഞ്ഞോളാം. ഇതിനെ കയറി ഉടുത്തങ്ങ് വെച്ചു. ഉടുത്ത് വെച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരടിക്കിട്ടാണ് പൊട്ടിക്കുന്നത്. അപ്പൊ ആര്യൻ കുറെ നേരം നൂറാണെന്ന് അലക്കുന്നു, എനിക്ക് ഗ്യാസ് കയറുന്നു, എനിക്ക് വിശക്കുന്നു, വേഗം ഫുഡ് ഉണ്ടാക്കി താ, വിശക്കുന്നു. അപ്പം അപ്പൊ ഇത്ര വേഗം മോർണിംഗ് ആരും ഫുഡ് ഉണ്ടാക്കൂല. നമ്മളെല്ലാവരും എഴുന്നേറ്റ് വന്ന് ചായയൊക്കെ ഇട്ട് അതിന് ശേഷമല്ലേ ഫുഡ് ഉണ്ടാക്കുന്നത്. അപ്പൊ എനിക്കതൊന്നും അറിയണ്ട, എനിക്ക് വിശക്കുന്നു, ഇന്നലെ രാത്രി നിങ്ങൾ ഫുഡ് തന്നിട്ടില്ല, എനിക്ക് ഫുഡ് വേണം. അപ്പൊ ആര് ദേ ഒരുപാട് ഡ്രാമ കളിക്കല്ലേ നൂറ, കേട്ടോ, കയറി കിടന്ന് കുറെ ഡ്രാമ കളിക്കരുത്. പിന്നെ നൂറ എങ്ങനെ പറയുമ്പോൾ നൂറൊക്കെ അങ്ങ് പൊട്ടുന്നു. അത് വേറെ ഒന്നുമല്ല, ഇന്നലെ നീയൊക്കെ നമുക്ക് ആഹാരം ഉണ്ടാക്കി തരാതെ നമ്മളെ പട്ടിണിക്ക് വിട്ടിട്ട് ഇപ്പൊ വന്ന് കുറെ ന്യായം അടിക്കുന്നു. എന്താണ് ആ ഡ്രാമ കളിച്ചത്, എന്താണ് ആ ഡ്രാമ നമ്മൾ കളിച്ചത് എന്നും ചോദിച്ചോണ്ട് അങ്ങോട്ട് കയറി ഫയറാണ് അക്ബർ. മാപ്പ് സഹോദരി, മാപ്പ് അനീഷേട്ടാ, മാപ്പ്, തെറ്റാണ്. അപ്പൊ അനീഷ്, തെറ്റാണ് അക്ബർ ആ ചെയ്തത്, അക്ബർ ചെയ്തത് തെറ്റാണ്. നിങ്ങൾ മൂന്ന് പേര് ക്യാപ്റ്റനായിട്ടുണ്ടായിട്ട് ഒരു നേരത്തെ ഫുഡ് തരാൻ നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനു നിൽക്കുന്നു? എന്നിട്ട് പെൺപട എല്ലാം കൂടെ വരട്ടെ, ജയിൽ നോമിനേഷൻ വരട്ടെ. അപ്പൊ ഷാനവാസ് ജയിൽ നോമിനേഷൻ വരട്ടെ, കാണിച്ചു കൊടുക്കാം, എല്ലാത്തിനും കാണിച്ചു കൊടുക്കാം. മിക്കവാറും ഈ ആഴ്ച ജയിൽ നോമിനേഷൻ കാണത്തില്ല കേട്ടോ. അപ്പം എല്ലാത്തിനും കാണിച്ചു കൊടുക്കാം, ജയിൽ നോമിനേഷൻ എത്തിക്കോട്ടെ, പൊട്ടിച്ച് കൊടുക്കുക എല്ലാത്തിനും. ആ ലെവലിൽ നിൽക്കുവാണ്. അപ്പോ മറ്റവര് ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുവാണ്. അപ്പം നൂറ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എന്നെ വിളിക്കാമായിരുന്നു, ഫുഡ് ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നെങ്കിൽ എന്നെ വിളിക്കാമായിരുന്നു, അത് നിങ്ങൾ വിളിച്ചോ? വിളിച്ചില്ല. എന്നിട്ട് നിങ്ങൾ ഇവിടെ കിടന്ന് സ്വന്തമായിട്ട് ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ നമ്മളെ പട്ടിണി കിട്ടും, പട്ടിണി കിട്ടും, പട്ടിണി കിട്ടും. ഈ സാധനം തന്നെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ കിച്ചൺ ടീമിന്റെ പ്രശ്നം തന്നെയാണ്. ഇനി എപ്പോഴോ ഫുഡ് ഉണ്ടാക്കി കൊടുക്കട്ടെ, ദിവസം മൂന്ന് നേരം ഫുഡ് ഉണ്ടാക്കാനുള്ള എല്ലാ റേഷൻ സൗകര്യങ്ങളും ലക്ഷറി സൗകര്യങ്ങളും അവർക്കവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അവർക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കാം, അത് അവരുടെ മിസ്റ്റേക്ക് ആണെങ്കിൽ എത്ര തളർന്നാലും കടന്നാലും മറിഞ്ഞാലും ഇതിനേക്കാൾ അപ്പുറത്തെ ടാസ്കുകൾ ഇവരോട് ചെയ്തിട്ടുണ്ട്. അന്ന് ഫുഡ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. പത്ത് ഇരുപത് പേരുണ്ടായിരുന്നപ്പോൾ അവർക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ അഞ്ച് പേർക്ക് അല്ലെങ്കിൽ പത്ത് പേർക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കാനാണ് എത്ര വലിയ പാട് അന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇവരുടെ കിച്ചൺ ടീമിന്റെ അനാസ്ഥ തന്നെയാണ് അത്. അത് ചൂണ്ടിക്കാണിക്കുക മാത്രമല്ല, ഇവരിത് വിമർശിക്കുകയും കൂടെ ചെയ്യുന്നു. അക്ബറാണ് ഇത്തിരി ഒന്ന് ഒതുങ്ങി നിൽക്കുന്നത്. അക്ബറെ ഏറ്റ് അതെ മാപ്പ് മാപ്പ് മാപ്പ്, തെറ്റ് പറ്റിപ്പോയി തെറ്റ് പറ്റിപ്പോയി. പക്ഷേ ഏതോ ഒരു ദിവസം നമ്മളെ നമുക്ക് കിട്ടാതിരുന്നിട്ടുണ്ട്, ആഹാരം കിട്ടാതെ. അപ്പൊ അനീഷ് ഇല്ല ഇല്ല, നീ പറയുന്നത് കള്ളം കള്ളമാണ്, നമുക്ക് എല്ലാ ദിവസവും ഫുഡ് കിട്ടിയിട്ടുണ്ട്, എൺപത് ദിവസമായി എന്നും പറഞ്ഞ് അവരോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് കുറച്ചു നേരം കഴിയുമ്പം അക്ബർ പറ ആര്യം പറയണം, ഇനി ഇതെല്ലാം തിരിച്ചടിക്കാൻ പോകുന്നത് ജയിൽ നോമിനേഷനിലാണ്. ഇവരാറ് പേരും കൂടെ ചേർന്ന് നമ്മളെ മൂന്ന് പേരെ പൂട്ടും. അപ്പം നമ്മളത് ഇവർക്ക് എതിരെ തിരിച്ചടിക്കണം, ബുദ്ധിയോടെ ചിന്തിക്കണം എന്ന് പറഞ്ഞ് പ്ലാനിങ് തുടങ്ങുകയാണ്. എടേ മര്യാദയ്ക്ക് ആദ്യം വീട്ടിലുള്ള ആൾക്കാർക്ക് ആഹാരം ഉണ്ടാക്കി കൊടുക്ക്, നീയൊക്കെ കയറി അങ്ങ് ഏറ്റതല്ലേ, അപ്പൊ നീയൊക്കെ വേണം ആഹാരം ഉണ്ടാക്കി കൊടുക്കാൻ, എന്നിട്ട് നിനക്കൊക്കെ ന്യായങ്ങൾ അടിക്കാം. Food is important. പട്ടിണിക്ക് വിട്ടിട്ട് അവരത് ചോദിക്കാൻ വന്നപ്പോ അവരുടെ മണ്ടേ വലിഞ്ഞു കയറുന്നോ? അക്ബർ സോറി എങ്കിലും പറഞ്ഞു. നവീൻ ഒന്നും മിണ്ടുന്നില്ല. ആരാണ് ഇളക്കം? ഞാൻ അതാ ആലോചിക്കുന്നത്, ആരാണ് ഇളക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുഡും കൊടുക്കത്തില്ല, എന്നിട്ട് ചോദിക്കാൻ വന്നപ്പോ ഡ്രാമ കളിക്കുന്നെന്ന്. ഇവന്മാരെന്നിട്ട് ഇന്നലെ രാത്രി എന്തൊക്കെയോ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ട്, ഉണ്ടാക്കി കഴിച്ച് ആ വെസൽ പോലും കഴിവാതെ കൊണ്ടിട്ടിട്ടുണ്ട്. അപ്പൊ ആരും പറയണത് ഇത് വിഷയം വേറൊന്നുമല്ല, ഇവരുകൾ രാവിലെ എഴുന്നേറ്റ് വന്നപ്പോ ചായ കുടിക്കാനായിട്ട് ഇവിടെ പാലില്ല, അപ്പൊ അതിന്റെ കലിപ്പ് ഇവളുകൾക്ക് തീർക്കാനാണ് ഇവളുകൾ എന്ത് ചെയ്തത്, നമ്മുടെ മണ്ടയിലോട്ട് കയറുന്നത് എന്നുള്ള ലെവലിലാണ് ആരുടെ അവിടെ സംസാരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പാല് ഇന്നലെ മോർണിംഗ് കുറച്ച് പാല് നമ്മൾ എപ്പിസോഡിൽ കണ്ടതാണ്, അനുമോളും നൂറയും കൂടെ കട്ടെടുത്ത് കുടിക്കുന്നുണ്ട്. അപ്പൊ അതിനകത്തിരുന്ന പാലിന് പകരമായിരിക്കും ഇവന്മാർ വേറെ പാലെടുത്തത്. ഇവളുകൾ വന്ന് രാവിലെ നോക്കിയപ്പോഴത്തേക്കും പാലും കാണാതെ ഉള്ള പ്രാന്ത് മൊത്തത്തിൽ ഇളവിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് അവിടെ ഒമ്പതര വരെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. നമുക്ക് നോക്കാം, ഇനിയും അടികൾ പൊട്ടിക്കൊണ്ട് വരാനുള്ള സാധ്യതകളാണ്. കാരണം ഷാനവാസും നെവിനും കൂടെ ആയിട്ടുള്ള ഒരു പ്രൊമോ വന്നിട്ടുണ്ട്, നമുക്ക് നോക്കാം അതിന്റെ അപ്ഡേറ്റുകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ.